ഹായ്, അപ്പോൾ രാവിലെ തന്നെ നമ്മളൊന്ന് നോക്കിയപ്പം ഇവനാണെങ്കിൽ നമ്മുടെ ടർക്കിയിലും ഇടങ്ങിയറാക്കണം. ഞാൻ വിചാരിച്ചു ഇതെന്താ അടങ്ങിയിരിക്കണേ, പറഞ്ഞു തീർന്നില്ല. ഇപ്പൊ അവന്റെ പൊന്നൂസിന്റെ കാര്യത്തിൽ തീരുമാനമായി. അങ്ങനെ ഇഗ്വാനയ്ക്കും കൂടെ ഫുഡ് കൊടുത്ത് നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി ഇപ്പൊ നമ്മൾ റൈസും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് ഫുഡ് കഴിച്ചു. ആണെങ്കിൽ നമ്മൾ യൂട്യൂബിൽ ലോങ് വീഡിയോസ് ചെയ്യാൻ വേണ്ടി മേടിച്ച മൈക്കാണ്. ഇതാണെങ്കിൽ എന്റെ ക്യാമറയിൽ കണക്ട് ആവുന്നുണ്ട്, ബട്ട് ഇത് എന്റെ ഫോണിൽ കണക്ട് ആവുന്നില്ല. ഇത് ആർക്കെങ്കിലും എങ്ങനെ യൂസ് ചെയ്യേണ്ട അറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരിട്ടോ. അങ്ങനെ വൈകിട്ട് വെറുതെ ഇരുന്നപ്പോൾ ഇവർക്ക് എല്ലാവർക്കും പിസ്സ കഴിക്കണം എന്നൊരു ഭയങ്കര മൂഡ്. അങ്ങനെ നമ്മൾ പിസ്സ ഓർഡർ ചെയ്തു. നമ്മളുടെ ഡയറ്റിലായതുകൊണ്ട് നമ്മൾ കഴിക്കുമോ, പക്ഷെ ഞാൻ കഴിച്ചു കേട്ടോ, അറിയാണ്ട് കയ്യിൽ നിന്ന് പോയി. അതൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കും. ആ, അത് പോട്ടെ. പ്രീ വർക്കൗട്ടായിട്ട് ക്രിയാറ്റിൻ എടുത്തു. ഇത്ര നേരം അകത്തിരുന്ന് ഖുറാൻ ഒതുക്കൊണ്ടിരുന്ന് വല്ലതും ചെയ്തു. വീടെടുക്കുന്ന കണ്ടപ്പോൾ കറക്റ്റ് എന്റെ ഫ്രെയിമിൽ വന്നിരുന്ന് കണ്ടോ, നമ്മളൊന്നും അറിഞ്ഞില്ലേ. ഇന്നാണെങ്കിൽ നമ്മുടെ ജിമ്മിൽ നമ്മുടെ ഡെക്കാത്ലോൺ കോമ്പറ്റീഷൻ കഴിഞ്ഞതിന്റെ സെലിബ്രേഷൻ ആയിരുന്നു. കോമ്പറ്റീഷൻ ഇറങ്ങിയ എല്ലാ പാർട്ടിസിപ്പൻസിനും ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാറ്റുലേഷൻ. നമ്മുടെ പിള്ളേർ കപ്പെല്ലാം കൊണ്ടുവന്ന് സോ പ്രൗഡ്, ഭയങ്കര ഹാപ്പി. നമുക്കിന്ന് പുഷ് ഡേ വരുന്നത്. സോ നമ്മൾ ചെസ്റ്റിനും വർക്കൗട്ട് ചെയ്തു, ഷോൾഡറും ചെയ്തു, വീട്ടിൽ വന്നു, നമ്മൾ എഗ്ഗും ചിക്കനും കഴിച്ചു. എനിക്കാണെങ്കിൽ പിന്നെ വിശക്കുന്നു. നമ്മളൊരു ബുൾസൈ കൂടെ കഴിച്ചു. നമ്മൾ അടുത്ത വിശക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഓടിപ്പോയി കിടന്ന് ഉറങ്ങി. ബൈ, നാളെ.